Chattisgarh ഇൽ അറസ്റ്റിലായ കന്യാസ്ത്രീകൾ ഹൈക്കോടതിയിലേക്ക്. NIA കോടതിയെ സമീപിക്കേണ്ട എന്ന നിയമ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് നാളെ ഹൈക്കോടതിയിൽ ജാമ്യ ഹർജി സമർപ്പിക്കുന്നത്. സുപ്രീം കോടതി അഭിഭാഷകരൊപ്പം റായ്പൂരിലെ മുതിർന്ന അഭിഭാഷകരും കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഹാജരാകും. റിപ്പോർട്ടിലേക്ക്.
കന്യാസ്ത്രീകൾക്കെതിരെ NIA ഇതുവരെ കേസ് രജിസ്റ്റർ ചെയ്യാത്തത് കൊണ്ട് ജാമ്യത്തിനായി NIA കോടതിയെ സമീപിക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് വിദഗ്ധ സംഘമുള്ളത്. അങ്ങനെ ഒരു നിയമോപദേശം ലഭിച്ചതിൻ്റെ സാഹചര്യത്തിൽ ഹൈക്കോടതിയെ സമീപിക്കാമെന്ന നിഗമനത്തിൽ ഇപ്പോൾ സഭയും ഒപ്പം തന്നെ കന്യാസ്ത്രീകളുടെ ബന്ധുക്കളും എത്തിയിരിക്കുന്നു. ഉടൻ തന്നെ ഹൈക്കോടതിയെ സമീപിക്കും. ഡൽഹിയിൽ നിന്നുള്ള മുതിർന്ന അഭിഭാഷകൻ ഉൾപ്പെടെയുള്ള അഭിഭാഷക സംഘമാണ് കന്യാസ്ത്രീകൾക്ക് വേണ്ടി ഹൈക്കോടതിയിൽ ജാമ്യ ഹർജിയിൽ വാദിക്കുക.
उनको वहाँ वोट चाहिए तो अब सबसे प्रेम दिखाना है उनको। यहाँ क्रिश्चियन माइनॉरिटी वो टारगेट में है, वहाँ माइनॉरिटी से प्रेम है क्योंकि उसको वोट लेना है और उसका भाषा बोल रहे हैं। तो भारतीय जनता पार्टी ये तय कर ले कि केरल इकाई सही बोल रही है कि छत्तीसगढ़ के राज्य सरकार भारतीय जनता पार्टी सरकार सही बोल रही है।
കന്യാസ്ത്രീകൾക്ക് ജാമ്യം നൽകുന്നതിനെ ഹൈക്കോടതിയിലും chattisgarh സർക്കാർ എതിർക്കും എന്നാണ് വിവരം. എങ്കിലും കൃത്യമായ വിവരങ്ങൾ കോടതിയെ ധരിപ്പിച്ച് ജാമ്യം ലഭ്യമാക്കാമെന്ന പ്രതീക്ഷയാണ് കുടുംബത്തിനും സഭയ്ക്കും ഇപ്പോഴുള്ളത്. ദുർഗിൽ നിന്ന് സ്റ്റീഫൻ മാത്യുവിനൊപ്പം അനൂപ് ദാസ്, Mathrubhumi News.
Chattisgarh ഇൽ മലയാളി കന്യാസ്ത്രീകൾ അറസ്റ്റിലായ സംഭവത്തിൽ സഭാ നേതൃത്വത്തിന്റെ പ്രതിഷേധം തണുപ്പിക്കാൻ BJP നേതൃത്വം രംഗത്ത്. സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിൽ, ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി അധ്യക്ഷൻ ആൻഡ്രൂസ് താഴത്ത് എന്നിവരെ രാജീവ് ചന്ദ്രശേഖർ നേരിട്ട് കാണും. അതേസമയം BJP അല്ല, റെയിൽവേ TTE ആണ് കന്യാസ്ത്രീയെ പിടികൂടിയെന്ന വിചിത്രവാദവുമായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ രംഗത്ത് വന്നു.
ക്രൈസ്തവ ന്യൂനപക്ഷത്തിനിടയിലേക്ക് കടന്നുകയറാൻ BJP നേതൃത്വം കിണഞ്ഞ് ശ്രമിക്കുന്നതിനിടെ കന്യാസ്ത്രീകളുടെ അറസ്റ്റും തുടർ സംഭവങ്ങളും ഉണ്ടാക്കിയ ക്ഷതം മറികടക്കാനാണ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന്റെ നീക്കം. ഇപ്പോൾ ഡൽഹിയിലുള്ള അദ്ദേഹം വൈകിട്ട് കൊച്ചിയിൽ സിറോ മലബാർ സഭ ആസ്ഥാനത്തെത്തി മേജർ ആർച്ച് ബിഷപ്പ് റാഫേൽ തട്ടിലിനെ കാണും. തുടർന്ന് നാളെ തൃശൂരിൽ ഭാരത കത്തോലിക്ക മെത്രാൻ സമിതി അധ്യക്ഷൻ ആൻഡ്രൂസ് താഴത്തിനെയും കാണും. അറസ്റ്റിനെതിരെ പ്രതിഷേധവുമായി വലിയ തോതിൽ വിശ്വാസികളും വൈദികരും സന്യാസിനികളും തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നത് എതിർക്കുന്ന പ്രതിരോധം മനസ്സിലാക്കിയാണ് സംസ്ഥാന അധ്യക്ഷന്റെ ഇടപെടൽ. കോൺഗ്രസിന്റെയും ഇടതുമുന്നണിയുടെയും പ്രതിഷേധങ്ങൾക്കിടെ RSSന്റെയും വിശ്വ ഹിന്ദു പരിഷത്തിന്റെയും എതിർപ്പ് കൂടി നേരിട്ടാണ് BJP സംസ്ഥാന പ്രസിഡന്റിന്റെ ദൗത്യം. ലോകത്തെവിടെ മലയാളിക്കൊരു പ്രശ്നമുണ്ടായാലും കൂടെ ഉണ്ടാകുമെന്നും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് chattisgarh വിഷയത്തിൽ ഇടപെട്ടതെന്നും രാജീവ് ചന്ദ്രശേഖർ ഫേസ്ബുക്ക് പോസ്റ്റിൽ വിശദീകരിച്ചു. അതേസമയം അറസ്റ്റുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളിൽ നിന്ന് കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഒഴിഞ്ഞുമാറി. എന്നാൽ BJPക്കാരല്ല, റെയിൽവേ TTEയാണ് കന്യാസ്ത്രീകളെ പിടികൂടിയതെന്നാണ് മന്ത്രിയുടെ വാദം.
BJP അല്ല പിടിച്ചു പുറത്തിട്ടത്, അകത്തിട്ടത്. അവിടെ കുട്ടികളെ ഒറ്റയ്ക്ക് കണ്ടപ്പോൾ ഒരു TT ആണ് പോലീസുകാരോട് പറഞ്ഞു ഇവരെ ഒന്ന് ശ്രദ്ധിക്കാൻ.
അതേസമയം chattisgarh വിഷയവുമായി ബന്ധപ്പെട്ട K സുരേന്ദ്രന്റെ ഫേസ്ബുക്ക് പോസ്റ്റും ചർച്ചയാകുന്നുണ്ട്. പട്ടികജാതി സംവരണ മണ്ഡലങ്ങളിൽ പോലും കേരളത്തിൽ ജയിച്ചു വരാനുള്ള അവസരം യഥാർത്ഥ പട്ടികജാതിക്കാർക്കില്ല. ഇടതും വലതും ജയിപ്പിക്കുന്നവരിൽ അധികവും പട്ടികജാതി നാമധാരികൾ മാത്രമാണെന്നാണ് സുരേന്ദ്രന്റെ Facebook post. Mathrubhumi news, Kochi.
Shabu Prasad BJP സഹയാത്രികൻ, ശ്രീ റെജി ലൂക്കോസ് ഇടത് സഹയാത്രികൻ എന്നിവർ കൂടി ചേരുകയാണ്. ശ്രീ ഷാബു പ്രസാദ്, തൊട്ടാൽ പൊള്ളും എന്ന് മനസ്സിലാക്കുന്ന അല്ലെങ്കിൽ അവസ്ഥയിലേക്ക് എത്തുമ്പോഴാണോ BJP നേതൃത്വം ഇന്നിപ്പോൾ സംസ്ഥാന നേതൃത്വം അരമനകളിലേക്ക് ഈ ക്ലാരിറ്റി വരുത്താൻ അല്ലെങ്കിൽ അവരുടെ നിലപാടറിയിക്കാൻ പോകുന്നത്? രണ്ട് പ്രധാനപ്പെട്ട മെത്രാന്മാരെ, ബിഷപ്പുമാരെ ഇന്ന് കാണാൻ പോവുകയാണ് BJP നേതൃത്വം. എന്താണ് അങ്ങനെ ഒരു ചിന്തയിലേക്ക് BJP സംസ്ഥാന ഘടകം പോകാൻ കാരണം ശ്രീ ഷാബു പ്രസാദ്?
അല്ല, ഈ പറഞ്ഞ പോലെ ഒരു സമൂഹത്തിനെ മുഴുവനും ഒരു സമുദായത്തിനെ മുഴുവനും BJPക്ക് എതിരാക്കാനായിട്ടുള്ള വളരെ കൊണ്ടുപിടിച്ച ആസൂത്രിതമായ ശ്രമങ്ങൾ നടക്കുമ്പോൾ അതിനെ പ്രതിരോധിക്കേണ്ട ഉത്തരവാദിത്വം ആ സംഘടനയ്ക്കില്ലേ? തീർച്ചയായിട്ടും അവർക്കതിനുള്ള അവകാശമുണ്ടല്ലോ. അവരുടെ ആ അവകാശം ഉപയോഗിച്ചുകൊണ്ട്, ജനാധിപത്യപരമായ അവകാശം ഉപയോഗിച്ചുകൊണ്ട് അവർ പലരെയും കാണും, അവരവരുടേതായ രീതിയിൽ നീങ്ങും. എന്തായാലും ഇവിടെ ഈ പറഞ്ഞ പോലെ പ്രതിപക്ഷങ്ങൾ, കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും എല്ലാവരും ഒന്ന് ചേർന്നുകൊണ്ട് BJPക്കെതിരെ ഒരു വലിയ പ്രചരണ യുദ്ധം ആരംഭിച്ചിരിക്കുമ്പോൾ BJP അവരവരുടേതായ രീതിയിൽ കാര്യങ്ങൾ നീക്കുന്നു.
അത് വ്യാജ പ്രചരണമാണോ ശ്രീ ഷാബു പ്രസാദ്?
അതിനെന്താ ഇത്ര പ്രശ്നം? എന്താ പാടില്ലേ? അതായത് 100% അല്ലേ?
എന്താണ് വ്യാജ പ്രചാരണം?
എന്താണ് നിങ്ങൾ പറയൂ, എന്താണ് ശരിയായ പ്രചാരണം?
അല്ലല്ല, വ്യാജ പ്രചരണം എന്താണ്? കാരണം താങ്കൾ പറഞ്ഞു BJPക്കെതിരെ ഇവിടുത്തെ LDF UDF കക്ഷികൾ വ്യാജ പ്രചരണം നടത്തുന്നു എന്ന്. അപ്പോൾ അങ്ങനെയെങ്കിൽ ഈ പാർലമെന്റിലടക്കം ഉന്നയിക്കുന്ന ഈ രണ്ട് കക്ഷികളും ഉന്നയിക്കുന്നത് വ്യാജ പ്രചരണമാണോ?
അതെ, BJPക്കാർ ആ അതെ, 100% അതെ. ഒരു സംസ്ഥാനത്ത് നടന്ന ഒരു ക്രമസമാധാന ഇഷ്യൂ, ഒരു ആക്ടിവിറ്റി, ഒരു സംസ്ഥാനത്ത് നടന്ന ഒരു ആക്ടിവിറ്റി, അതിൻ്റെ അകത്ത് മനുഷ്യക്കടത്ത് എന്നുള്ള ഒരു എലമെൻ്റ് അതിൻ്റെ അകത്ത് വരുന്നു.
ഒന്ന് എടുത്തു പറഞ്ഞാൽ
അതിൻ്റെ അകത്ത് അവിടുത്തെ പോലീസ് കേസെടുക്കുന്നു. അതിൻ്റെ അകത്ത് പ്രതിസ്ഥാനത്ത് വന്നത് രണ്ട് കന്യാസ്ത്രീകളായതുകൊണ്ട് മാത്രം ഇത് ഇവിടെ പ്രതിപക്ഷം ഏറ്റെടുക്കുന്നു. ഇവിടെ നാട് നീളെ വളരെ വലിയ തോതിൽ പ്രചരണം ആരംഭിക്കുന്നു. ഇനി ആ കന്യാസ്ത്രീകളുടെ സ്ഥാനത്ത് ഇതൊന്നും അല്ലാത്ത ഒരു അവിടുത്തെ മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ ഇവരിത് ഏറ്റെടുക്കുമായിരുന്നു, എടുക്കുമായിരുന്നോ?
ശ്രീ ഷാബു പ്രസാദ് ഒരു കാര്യം, മാർ റാഫേൽ തട്ടിൽ പിതാവ്, ആൻഡ്രൂസ് താഴത്തിൽ പിതാവ്, മാർ റാഫേൽ തട്ടിൽ പിതാവ്, ആൻഡ്രൂസ് താഴത്തിൽ പിതാവ്, ക്ലിമീസ് മാവ, യൂജിൻ പെരേര ലത്തീൻ കത്തോലിക്ക സഭയുടെ വികാരി ജനറൽ.
ആ
അപ്പോൾ ഇവരൊക്കെ ഈ വ്യാജന്മാരാണോ? ഈ വ്യാജ പ്രചരണം നടത്തുന്ന ആളുകളാണോ?
വ്യാജ പ്രചരണം നടത്തുന്ന കാര്യം ഇത് ഇങ്ങനെ വളരെ വലിയ രീതിയിലുള്ള വ്യാജ പ്രചരണം ആസൂത്രിതമായി ഇവിടുത്തെ ഈ കമ്മ്യൂണിസ്റ്റ് CPM ആ നേതൃത്വവും അതുപോലെ കോൺഗ്രസ്സുകാരും പ്രതിപക്ഷങ്ങളും നടത്തുമ്പോൾ അവർക്ക് അങ്ങനെ എന്തെങ്കിലും ധാരണ ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ ക്ലിയർ ചെയ്യണം. അങ്ങനെയുള്ള പ്രചരണത്തിൽ വീണു ആൾക്കാരും ഉണ്ടാവും ഈ ലോകത്ത് തീർച്ചയായിട്ടും.
അല്ല ശ്രീ ഷാബു പ്രസാദ്, തുടരുക. ഏറ്റവും ഒടുവിലായി ഇന്ന് വന്ന ഒരു പ്രതികരണം കൂടി അങ്ങേ ഞാൻ കേൾപ്പിക്കുക. അതായത് കേന്ദ്ര സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് ഓർത്തഡോക്സ് സഭയുടെ അധ്യക്ഷൻ ഉയർത്തുന്നത്. അതായത് ക്രൈസ്തവർക്കെതിരായ അതിക്രമങ്ങൾ വർദ്ധിക്കുന്നതായി ബസേലിയസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുടെ പ്രതികരണമാണ് കേട്ടതെന്ന്. അതുകൂടി ഒന്ന് കേട്ട ശേഷം അത് വ്യാജമാണോ, ആ വ്യക്തിയും ഈ വ്യാജ കമ്മ്യൂണിസ്റ്റിന്റെയും UDFന്റെയും, അതായത് LDF UDF ഈ വ്യാജ പ്രചരണങ്ങൾക്ക് അടിപ്പെട്ടു പോയതിന്റെ പ്രതികരണമാണോ അദ്ദേഹം നടത്തുന്നതെന്ന് കൂടി ഷാവു പ്രസാദ് പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണെങ്കിൽ ഒന്നുകൂടി പ്രേക്ഷകർക്ക് കേൾക്കാം.
കേരളത്തിലുള്ളതായിരിക്കുന്ന ക്രിസ്ത്യാനികൾക്ക് ഇത് തിരിച്ചറിയാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെയാണ് സ്നേഹഭാവത്തിൽ കേരളത്തിൽ മാത്രമല്ല, പിന്നെ മോഡി തന്നെ ഡൽഹിയിലുള്ളതായിരിക്കുന്ന അനേകം പള്ളികളിൽ ക്രിസ്തുമസിൻ്റെ ദിവസം പോയി സന്ദർശിക്കുകയും ക്രിസ്തുമസ് കേക്ക് കൊടുക്കുകയും ക്രിസ്തുമസ് കേക്ക് കട്ട് ചെയ്യുകയും ചെയ്തൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. പണ്ട് കേരളത്തിൽ മാത്രമല്ല എല്ലായിടത്തും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു വശത്തൂടെ പ്രീണനവും മറുവശത്തൂടെ പീഡനവും നടത്തുന്നത് അത് ഇരു തോണി ചവിട്ടുന്നത് പോലെയുള്ള സംരംഭമാണ്. അത് സഭയ്ക്ക് സ്വീകരിക്കാനായിട്ട് തയ്യാറാകുന്നത്.
ഈ 2010
കത്തോലിക്ക ബാവ പറഞ്ഞ ശ്രീ ഷാവു പ്രസാദ്, അതായത് പ്രീണനവും പീഡനവും എന്നാണ്.
അതെ, ഒരു കാര്യമുണ്ട്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അങ്ങനെ ഒരു നിലപാട് സ്വീകരിക്കാനുള്ള അവകാശമൊക്കെ ഈ നാട്ടിലുണ്ട്. അപ്പോൾ താങ്കൾ അങ്ങനെ ആ കരുതുന്നത് പോലെയല്ല കാര്യങ്ങൾ, ദാ ഇങ്ങനെയാണ് എന്ന് അവരോട് പറയാനും അവരോട് ബോധ്യപ്പെടുത്താനുമുള്ള അവകാശം, അതിനുള്ള പ്രവർത്തനം നടത്താൻ ഇവിടെ ഇപ്പുറത്ത് BJPക്ക് അവകാശമുണ്ട്. എന്തേ പറ്റില്ലേ?
അല്ല, ഇവരുടെ പ്രതികരണമൊക്കെ അങ്ങ് ഛത്തീസ്ഗഡിലുമുണ്ട് സാർ. അവർക്കൊന്നും ബോധ്യപ്പെടുന്നില്ല ഇത്രയും ദിവസമായിട്ട്.
കേട്ടു, പ്രതികരണം ഞാൻ കേട്ടു.
അല്ല, ഞാൻ പറഞ്ഞ ഇവരുടെയൊക്കെ പ്രതിനിധികൾ ആ ഛത്തീസ്ഗഡിലുണ്ട്, ആ ജയിൽ വളപ്പിന് മുന്നിലുണ്ട്, ആ കോടതിക്ക് മുന്നിലുണ്ട്, അവിടുത്തെ ഭരണകൂടത്തിന് ചുറ്റുമുണ്ട്.
ഞാനത് കേട്ടു. ആ ആ
അപ്പോൾ അവർക്കൊന്നും ഇത് മനസ്സിലാകുന്നില്ല. അപ്പോൾ ഇന്ന് നിങ്ങൾ പോകുന്നത് എന്തിനു വേണ്ടിയാണ്?
ഓ നിൽക്കുക, അതല്ല പറഞ്ഞ കാര്യം. വളരെ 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 വ്യാപകമായ തോതിൽ ആസൂത്രിതമായ പ്രചരണങ്ങൾ നടക്കുമ്പോൾ അതിനനുസരിച്ച് അനുകൂലമായും പ്രതികൂലമായും എല്ലാ മേഖലകളിൽ നിന്നും പലപ്പോഴും പ്രതികരണങ്ങൾ വരും. അപ്പോൾ അങ്ങനെ സമൂഹത്തിൽ സ്വാധീന ശക്തിയുള്ള വ്യക്തികളിൽ നിന്ന് ആ രീതിയിലുള്ള പ്രതികരണങ്ങൾ വരുമ്പോൾ നിങ്ങൾ കരുതുന്നത് പോലെയല്ല, ഇത് ഇതാ ഇങ്ങനെയാണ്, കാര്യങ്ങൾ മനസ്സിലാക്കണം എന്ന് അവരോട് പറഞ്ഞു. അതിന് റിസൾട്ട് ഉണ്ടാവോ ഇല്ലയോ എന്നുള്ളത് വേറെ കാര്യം.
അല്ല, എന്തായിരിക്കാം പറയാൻ പോകുന്നത്?
പക്ഷേ അതിനുള്ള ശ്രമങ്ങൾ നടത്താനുള്ള ഉത്തരവാദിത്വം ഒരു സംഘടന എന്നുള്ള നിലയിൽ BJPക്ക് ഉണ്ടെന്നേ.
എന്തായിരിക്കാം? ഞാനൊരു കാര്യം ശ്രീ ഷാബു പ്രസാദിനോട് ചോദിക്കട്ടെ. ഒരു ലോജിക്കലി എന്തായിരിക്കാം പോയി?
അതെനിക്കറിയില്ല. അത് വേറൊരാൾ പറയാൻ പോകുന്നത് എന്താണെന്ന് ഞാനെങ്ങനെ പറയുക?
അല്ല, എന്തായിരിക്കാം ഒരു വിചിത്രമായിട്ട്?
എനിക്കറിയില്ല.
അല്ല, നമ്മൾ നഗ്നനേത്രങ്ങൾ
ഞാനാണ് പറയുന്നതെങ്കിൽ എന്താണ് ഞാൻ പറയുക എന്ന് എനിക്ക് പറയാൻ പറ്റും.
നമ്മൾ നഗ്ന നേത്രം കൊണ്ട് അവിടുത്തെ ഓർഡർ, അതായത് മജിസ്ട്രേറ്റ് കോടതിയുടെ പോലീസിന്റെ FIR, magistrate കോടതിയുടെ ആദ്യത്തെ വെർഡിക്റ്റ് ഉത്തരവ്, രണ്ടാമത്തെ സെഷൻസ് കോടതിയുടെ ഉത്തരവ്, അവിടെ പ്രോസിക്യൂഷൻ, അവിടുത്തെ സംസ്ഥാന സർക്കാരിന്റെ പ്രോസിക്യൂഷൻ സ്വീകരിച്ച നിലപാട്, ഇതൊക്കെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കണ്ണുകൊണ്ട് അരിയാഹാരം കഴിക്കുന്ന എല്ലാ വ്യക്തികൾക്കും ക്രൈസ്തവ സമൂഹത്തിലെ എല്ലാ വിശ്വാസികൾക്കും സഭാ നേതൃത്വത്തെ വായിക്കാമെന്നിരിക്കെ അതിനുശേഷമുള്ള എന്ത് ക്ലാരിറ്റി ആയിരിക്കും ഇന്ന് പറയാൻ പോവുക എന്ന് ചോദിക്കൊരു ലോജിക്ക് മാത്രമേ ഞാൻ ചോദിച്ചുള്ളൂ.
അല്ലാതെ BJP നേതൃത്വം എന്താ പറയാൻ പോകുന്നത്, ഞാനെന്താ പറയുക? അല്ല, ഞാൻ ഒരു കാര്യം ഞാൻ പറയട്ടെ. ശരി, ഇങ്ങനെയൊക്കെ ഉണ്ട്, അതുകൊണ്ട് BJP അങ്ങോട്ട് പോകാൻ പാടില്ല, നിങ്ങളുടെ നിലപാട് ശരിയല്ല, നിങ്ങൾക്കൊന്നും പറയാനില്ല, നിങ്ങളൊന്നും പറയണ്ട എന്ന രീതിയിലാണല്ലോ താങ്കൾ ഈ പറയുന്നത്. അത് അവരല്ലേ തീരുമാനിക്കുന്നത്? BJP നേതൃത്വം അവരെ പോയി കാണുമ്പോൾ അവരെന്ത് സംസാരിക്കുന്നു എന്ന് തീരുമാനിക്കേണ്ടത് അവരാണ്, ഞാനോ നിങ്ങളോ അല്ല. അവർക്ക് അതിന് റിസൾട്ട് ഉണ്ടാകുന്നോ ബോധ്യപ്പെടുന്നോ ഇല്ലയോ എന്നുള്ളത് പിന്നത്തെ കാര്യമാണ്. പക്ഷേ അവർക്ക് അവരെ കാണാനും അവരുടെ സമ്മതത്തോടു കൂടിയല്ലേ എന്തായാലും അത് അവരുടെ സമ്മതമില്ലാതെ അങ്ങോട്ട് പോകാൻ പറ്റില്ല. വേണ്ട, നിങ്ങളിങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞാൽ അവർക്ക് പോകാൻ പറ്റില്ലല്ലോ. അവർക്ക് പോകാം, അവർക്ക് സംസാരിക്കാം, ഇതിനൊക്കെയുള്ള അവകാശം ഈ ജനാധിപത്യ രാജ്യത്തുണ്ടെന്നേ. അല്ലാതെ നിങ്ങൾ എന്താ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, നഗ്ന നേത്രങ്ങൾ കൊണ്ട് കാണാൻ കഴിയുന്നതല്ലേ, പിന്നെ എന്താണ് നിങ്ങൾ പറയാൻ പോകുന്നത് എന്നൊക്കെ ചോദിക്കാൻ നിങ്ങളാരാണ് പ്രതീക്ഷ?
എല്ലാ അവകാശങ്ങളും ഉണ്ട്, പക്ഷേ അവിടെ ഒരു മതപരമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ചാരിറ്റി നടത്താനുള്ള ഒരു അവകാശം നിഷേധിക്കപ്പെട്ടിരിക്കുന്നു ആ ഒരു സംസ്ഥാനത്ത് എന്നുള്ള യാഥാർത്ഥ്യം കൂടി മനസ്സിലാക്കാൻ ഞാൻ അങ്ങയിലേക്ക് മടങ്ങിയെത്താം. ശ്രീ റെജി ലൂക്കോസ്, ഇന്നൊരു കേന്ദ്രമന്ത്രി പറയാണ്, എന്തൊക്കെയാണ് അദ്ദേഹം ഉരുണ്ട് കളിക്കുന്നതെന്ന് തന്നെ സാമാന്യ ജനത്തിനും അറിയാൻ കഴിയുന്നില്ല. ശ്രീ ജോർജ് കുര്യനോട് എത്ര എത്ര ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. അരി എത്ര എന്ന് ചോദിക്കുമ്പോൾ പറയുന്ന അതേ ഉത്തരം പിന്നീട് മാധ്യമങ്ങളെ ചോദ്യം ചെയ്യുകയാണ്. പിന്നെ അദ്ദേഹം പറഞ്ഞ വളരെ വിചിത്രമായൊരു ന്യായം എന്താണ്? അവിടുത്തെ TTA ആണ് പിടിച്ച് ഈ കന്യാസ്ത്രീമാരെ ക്കെതിരെ അല്ലെങ്കിൽ നടപടിയെടുത്തതെന്ന്. അപ്പോൾ അവിടെ ഒരു പോലീസുണ്ട്, ഈ പോലീസ് അപ്പോൾ വേറെ ഏതോ സ്റ്റേറ്റിന്റെ ആയിരിക്കും. അങ്ങനെ ശ്രീ ബഹുമാനപ്പെട്ട കേന്ദ്രമന്ത്രിയുടെ വാചകങ്ങൾ പ്രകാരമാണെങ്കിൽ അവിടുത്തെ പോലീസ് അയൽ സംസ്ഥാനത്തെ ഏതോ ഒരു പോലീസിന്റെ നിയന്ത്രണത്തിലാണെന്ന് മനസ്സിലാക്കേണ്ടി വരും. അപ്പോൾ ഇവർക്കൊക്കെ ഉത്തരം മുട്ടുന്നത് എന്തുകൊണ്ടാണ്? സുരേഷ് ഗോപി കമാന്നൊരക്ഷരം മിണ്ടിയതായി എനിക്ക് തോന്നുന്നില്ല. കാരണം അവിടുത്തെ ഇത്രയും ക്രൈസ്തവ സഭകളുടെ ആ സമയത്ത് അരമനകളും വീത കയറിയിറങ്ങിയ വോട്ട് പിടിച്ച ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി. അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം, നല്ലൊരു പ്രതികരണം, സ്റ്റേറ്റ്മെന്റ് പോലും കണ്ടില്ല. എന്തുകൊണ്ടാണ് അവർക്കൊക്കെ ഉത്തരം മുട്ടുന്നത് ശ്രീ റെജി ലൂക്കോസ്?
പ്രതീക്ഷ, ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രി ശ്രീ ജോർജ് കുര്യൻ എന്റെ നാട്ടുകാരനാണ്, എന്റെ ഒരു സുഹൃത്തുകൂടെയാണ്. അദ്ദേഹം എങ്ങനെയാണ് കേന്ദ്രമന്ത്രിസഭയിൽ എത്തിയെന്നുള്ളത് നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. ഒരു പ്രത്യേക സമൂഹത്തിലെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ കേരളത്തിൽ BJPയോടൊപ്പം ചേർക്കാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിനെ അവർ കേന്ദ്രമന്ത്രി സ്ഥാനത്തേക്ക് എത്തിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നിലപാടുകൾ അങ്ങേയറ്റ പ്രതിഷേധകരവും അങ്ങേയറ്റ അപമാനകരവും, പറയാനിരിക്കാൻ പറ്റുന്നില്ല. അദ്ദേഹം മിനിഞ്ഞാന്ന് ഇന്നലെ പറഞ്ഞൊരു വാക്കുണ്ട് ഡൽഹി വെച്ച്. അദ്ദേഹത്തിനോട് പത്രക്കാരൻ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞ എന്താ, കന്യാസ്ത്രീകളുടെ നിലപാട് കൊണ്ടാണ് അവർ ജയിലിൽ പോയെന്നാ പറഞ്ഞത്. എന്താണ് ഈ കന്യാസ്ത്രീകളുടെ നിലപാട്? കന്യാസ്ത്രീകളുടെ ജയിലിലേക്ക് തടവറയ്ക്കകത്തിരുന്നുകൊണ്ട് പത്രസമ്മേളനം നടത്തി അവരുടെ നിലപാട് പറയാൻ വേണ്ടിയിട്ട്. ഇന്നദ്ദേഹം എന്താ പറഞ്ഞത്? അതിൽ ഒരു വാക്ക് വല്ലാതെ വേദനിപ്പിച്ചിരിക്കുന്നു കേരളത്തിലെ മതേതര സമൂഹത്തെ. അതെന്താണെന്നറിയോ അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹത്തിനോട് പത്രക്കാരി ചോദിച്ചപ്പോൾ പുച്ഛഭാവത്തിൽ അട്ടഹസിച്ചുകൊണ്ട് TT ആണ് അവരെ പിടിച്ച് അകത്തിട്ടെന്ന് അവരുടെ വാക്കാ പിടിച്ചകത്തേക്കിട്ടെന്ന് പറഞ്ഞ് എന്തോ രണ്ട് കൊടും മോസ്റ്റ് വാണ്ടഡ് ക്രിമിനലിനെ പിടിച്ചോ അല്ലെങ്കിൽ ഇമ്മോറൽ ട്രാഫിക്കിലെ പിടിച്ചോ മറ്റെന്തെങ്കിലും തരത്തിൽ പിടിച്ചോ ക്രിമിനൽസിനെ പിടിച്ച് അകത്തിട്ടുന്ന ലാഘവത്തോടെ പുച്ഛത്തോടെയാണ് ഈ ജോർജ് കുര്യൻ എന്ന് പറഞ്ഞ മറുപടി. നിങ്ങൾക്കറിയാമോ, ആ ജോർജ് കുര്യൻ എന്ന് പറഞ്ഞ വ്യക്തിക്ക് സാമാന്യ രീതിയിൽ ഞാനത് പഠിച്ചു വരുന്നുണ്ടെന്നുള്ള അതൊന്നും പറഞ്ഞാൽ മനസ്സിലാകത്തില്ല. എങ്കിൽ പോലും അദ്ദേഹത്തിനെ കുറിച്ച് മിതമായ ഭാഷയിൽ അട്ടഹസിക്കാതെ പറയായിരുന്നു. അതായത് ഈ കേരളത്തിൽ നിന്നും chattisgarh പോലെയുള്ള റിമോട്ടായ ഒരു ഏരിയയിൽ പോയി കുഷ്ഠരോഗികളുടെയും പാവങ്ങളുടെ അടുത്ത് തന്റെ ജീവിതങ്ങളുടെ എല്ലാ സൗഭാഗ്യങ്ങളും വേണ്ടാന്ന് വെച്ചുപോയി ശുശ്രൂഷ നടത്തി രണ്ട് കന്യാസ്ത്രീകളെ പിടിച്ചകത്തിട്ടു. അവർ ചെയ്തത് കൊടും രാജ്യദ്രോഹ കുറ്റമാണെന്നല്ലേ ഈ പറയുന്ന ജോർജ് കുര്യൻ പറയാതെ പറഞ്ഞത്. അദ്ദേഹത്തിന്റെ തൊട്ടടുത്ത വീടുകളൊക്കെ കന്യാസ്ത്രീകളുണ്ട്. ഞാൻ പറഞ്ഞില്ല, എന്റെ നാട്ടുകാരൻ അദ്ദേഹം, മിഷണറി പ്രവർത്തകരുണ്ട് ദേശവ്യാപകമായിട്ട് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ നിന്നും കേരളം മുഴുവനുള്ള നാട്ടിൽ നിന്നും അവരെ എല്ലാം അധിക്ഷേപിക്കുകയല്ലേ ചെയ്യുന്നത് ജോർജ് കുര്യൻ. ജോർജ് കുര്യൻ ഒരിക്കലും കേരളം ഇത് പ്രതീക്ഷിച്ചില്ല. ജോർജ് കുര്യൻ വേണേൽ മിണ്ടാതെ പോകാമായിരുന്നു, നോ കമന്റ്സ് എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് നിയന്ത്രണങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ. പക്ഷെ അതൊന്നും ജനം പൊറുക്കത്തില്ല. ഇനി രണ്ടാമത്തെ കാര്യം, എന്റെ സുഹൃത്ത് ഇവിടെ പറഞ്ഞു, ഷാബു പ്രസാദ്, അവിടെ പിന്നെ എന്താ പറയുക, ഹ്യൂമൻ ഇതുണ്ടായിട്ടുണ്ടോ, അതായത് മനുഷ്യക്കടത്തുണ്ട്, അവര് കുറ്റക്കാരാണെന്നുള്ള രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. ഞാൻ ഒറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, രാജീവ് ചന്ദ്രശേഖരൻ എന്ന് പറഞ്ഞ ആള് കേരളത്തിന്റെ BJPയുടെ പ്രസിഡന്റ് അല്ലേ? അദ്ദേഹത്തിന്റെ നിലപാടെന്താ? അദ്ദേഹം എന്താ പറഞ്ഞത്? ഇവർ മനുഷ്യക്കടത്ത് നടത്തിയിട്ടില്ല, ഈ അറസ്റ്റ് നീതീകരണമല്ല, അന്യായമാണ്, ഞങ്ങൾ ഉടൻ ഇടപെടും, അതിനായിട്ട് വേണ്ടി വന്ന ഞാൻ പോവും. താൽക്കാലികമായിട്ട് ഫോർ the time being അവരുടെ സംസ്ഥാനത്തെ ജനറൽ സെക്രട്ടറി അങ്ങോട്ട് പെട്ടെന്ന് പറഞ്ഞു. ആ ജനറൽ സെക്രട്ടറി അവിടെ ജനറേഷൻ എന്താ പറഞ്ഞത്? ആഭ്യന്തര മന്ത്രിയുടെ മുമ്പിൽ നിന്നോട് പറയുന്നു, നാളത്തെ ബെയിൽ ഈ സംസ്ഥാന സർക്കാരും പ്രോസിക്യൂഷനും എതിർക്കത്തില്ല, അവർക്ക് ബെയിൽ കിട്ടും, അത് ഉറപ്പാക്കിയിരിക്കണമെന്ന് പറഞ്ഞു. ഇന്നലെ രാവിലെയും കോടതിയുടെ മുമ്പിൽ വെച്ച് ഈ അനൂപ് ആന്റണിയുടെ
ശ്രീ റെജി ലൂക്കോസ്, ഇന്നിപ്പോൾ അരമനകളിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും അത്ഭുതം പ്രതീക്ഷിക്കണോ? കാരണം ഹൈക്കോടതിയിലേക്ക് പോവുകയാണ്, ഇനിയൊരു നിലപാടല്ലെങ്കിൽ ഒരു മയപ്പെടുത്താൻ, പ്രോസിക്യൂഷന്റെ ഭാഗത്ത് മയപ്പെടുത്താനുള്ള സാഹചര്യങ്ങളുണ്ട്. അതോടുകൂടി എല്ലാം അവസാനിക്കുമോ? കാരണം ഈ 2014 ക്രൈസ്തവർക്ക് നേരെയുള്ള അക്രമം 127 കണക്കുകൾ 2021 വരുമ്പോൾ ഗണ്യമായ വർധനയാണ്, 501 ആകുന്നു. 2024 വരുമ്പോൾ എത്രയാണത്? അത് 745ആയി, അതായത് 800-നടുത്ത് വർദ്ധിക്കുകയാണ്. UP-യിലെ കേസ് മാത്രം നോക്കൂ, കഴിഞ്ഞ വർഷം 182, 182 കേസുകളാണ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നിപ്പോൾ ഡൽഹിയിലൊക്കെ നടക്കുന്ന സമവായ ചർച്ച amit shah മുൻകൈ എടുക്കുന്നു എന്നൊക്കെയുള്ള ഇതൊന്നും സ്ഥിരീകരണമല്ല. അപ്പം ചർച്ചകളിലൂടെയും ഈ അരമന കയറുന്നതിലൂടെയൊക്കെ എന്ത് മാറ്റമാണ് അങ്ങ് പ്രതീക്ഷിക്കുന്നത്?
പ്രതീക്ഷ നമ്മൾ മനസ്സിലാക്കണം, ഇനിയൊരു സമവായമില്ല. ഇവരെന്തിനാണ് അവരെ പിടിച്ച് ജയിലിലിട്ടിരിക്കുന്നത്? അവർ ഹ്യൂമൻ അല്ലെങ്കിൽ മനുഷ്യക്കടത്ത് നടത്തിയിട്ടുണ്ടോ? അവരുടെ വിസമ്മതത്തോടുകൂടി അവിടെ പോയിട്ടുണ്ടോ? അവരെ മതം മാറ്റാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇതൊന്നും അവിടെ വന്നിട്ടില്ല. അവർ മതം മാറേണ്ട കാര്യമില്ല. അവർ ക്രിസ്ത്യൻ വിശ്വാസികളാ. പെൺകുട്ടികൾ പ്രായപൂർത്തിയവരാണ്. അവർ തന്നെ ഒരു ലോക്കൽ മീഡിയയോട് പറയുന്നു, ഞങ്ങളുടെ അനുമതിയോടുകൂടി ഞങ്ങൾ സ്വയം തീരുമാനമെടുത്ത് ഞങ്ങളുടെ മാതാപിതാക്കളുടെ പെർമിഷനോടുകൂടി ഞങ്ങൾ ജോലി ചെയ്യാൻ പോകുന്നു പട്ടിണി മാറ്റാൻ വേണ്ടിയിട്ട്. ഇതിലെവിടെയാണ് മനുഷ്യക്കടത്തുള്ളത്?
ശരി, ക്ഷമിക്കണം ശ്രീ റെജി ലൂക്കോസ്, ഒപ്പം തന്നെ ശ്രീ ഷാബു പ്രസാദ്.
ഇനി